അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം കേവലം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള PR stunt മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് V.D. Satheesan. വയനാട് DCC ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിൽ അതീവ ദരിദ്രരാണ് AAY card കൊടുക്കുന്നത് 5,85,000 പേർക്ക്. ഇത് 4.5 ലക്ഷമുണ്ട്, രണ്ടുമുണ്ട്. ഇത് നിലനിൽക്കുമ്പോഴാണ് അതീവ ദരിദ്രർ എന്ന് പറഞ്ഞിട്ട് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പട്ടിക CPM ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്? എന്നിട്ട് Kerala ത്തിൽ അതീവ ദരിദ്ര മുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം അതിലൊരു ഉത്കണ്ഠ പ്രകടിപ്പിച്ചത് ആരാ? CPM-ന്റെ സഹയാത്രികരുൾപ്പെടെ ആയിരുന്നവരുൾപ്പെടെയുള്ള ഡോക്ടർ RVG മേനോനെ പോലെ ഉള്ള പ്രമുഖരായിട്ടുള്ള ഡോക്ടർ KP കണ്ണനെ പോലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ്. അത് അപകടം ചെയ്യും. Kerala ത്തിൽ അതീവ ദരിദ്രരില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയാൽ കേന്ദ്രം Kerala ത്തിന് തരുന്ന അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരമുള്ള കാർഡുകൾ വരെ പിൻവലിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്ലാനിംഗ് എക്സ്പേർട്സും സാമ്പത്തിക വിദഗ്ധന്മാരും ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീമാണ്, 25ഓളം പേര് പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് സംശയമാദ്യം പ്രകടിപ്പിച്ചത്. അപ്പം ഞങ്ങളത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രഖ്യാപനം, ഇതൊരു PR സ്റ്റണ്ടായിരുന്നു ഇലക്ഷന് മുമ്പ് നടത്തിയത്. എത്ര കോടി രൂപയുടെ പരസ്യമാണ് അതിനുവേണ്ടി കൊടുത്തത്, എത്ര കോടി രൂപ അതിനുവേണ്ടി ചെലവാക്കി. ഇതൊരു ഇലക്ഷന്റെ തൊട്ട് തലയാഴ്ച പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിക്കുകയാണ് Kerala ത്തിൽ അതീവ ദരിദ്രരില്ല. അപ്പൊ ഇവര് പറഞ്ഞ 4.5 ലക്ഷം പരമദരിദ്രന്മാരാ. എന്ത് മാനദണ്ഡം ഇവരെല്ലാം ചോദ്യം ചെയ്തത്? എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് നിങ്ങളിത് ചെയ്തതെന്നാണ്. അത് MP-മാരോ ഞാൻ ഉന്നയിച്ചാണല്ലോ, MP-മാരെ മാത്രമല്ല കുറ്റം പറഞ്ഞത്, ഞാനാണ് ആദ്യം പറഞ്ഞത്.
കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട അന്ത്യോദയ അന്നയോജന ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാൻ ഇത് കാരണമായേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അങ്ങനെ ഒരു പ്രഖ്യാപനം Kerala ത്തിന്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാവില്ലേ എന്ന് നമ്മൾ ചോദിച്ചു.
ഇടതുപക്ഷ സഹയാത്രികർ ഉൾപ്പെടെ ഇതിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതായും V.D. Satheesan പറഞ്ഞു.
കേന്ദ്രം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്, നമുക്കറിയാലോ. ആ സമയത്ത് ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയാൽ നമുക്ക് ദോഷകരമായി മാറില്ലേ?